വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചക്കറി കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കറി ഇലക്കാബേജ് എന്നൊരു ഇനമുണ്ട്. അതിൻ്റെ പേര് ബോക് ചോയ്. അപ്പോൾ ഈ ബോക് ചോയ്, ഇതാണ് ഈ ബോക് ചോയ്. ഇത് ചൈനീസ് താരമാണ് ബോക് ചോയ്. ഇത് ഈ കാബേജ് ഒരു ക്രൂസിഫറെ ഫാമിലിയിൽപ്പെട്ടാണ്. അപ്പോൾ ക്രൂസിഫറെ ഫാമിലിയിൽപ്പെട്ട കോളിഫ്ലവർ, കാബേജ്, ബ്രോക്കോളി, കെയില്, ശീമമുള്ളങ്കി, കടുകൊക്കെ ഇതിൽപ്പെട്ടാണ്. അപ്പോൾ അതേപോലെ ഇനത്തിൽപ്പെട്ടാണ് ഈ ബോക് ചോയ്. അപ്പോൾ ഇത് വണ്ണമുള്ള കടും പച്ച കളറുള്ള ഇലകളുള്ള ഒരു കാബേജാണിത്. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിലും ഏഷ്യയിലും കൃഷി ചെയ്യുന്നു. നമ്മുടെ ഇന്ത്യയിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ടായിട്ടാണ് അറിയുന്നത്. അപ്പോൾ ഇത് നമുക്കും കൃഷി ചെയ്യാവുന്നതാണ്. സൗത്ത് ഇന്ത്യയിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് നാല് വിത്ത് മുളപ്പിച്ചിട്ട് നാലിഞ്ച് ഓളം പൊക്കം വരുമ്പോൾ പറിച്ചെടുത്ത് മാറ്റി തടങ്ങളിലാക്കും, അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ ചെടി തമ്മിൽ മുപ്പത് സെൻറ്റിമീറ്റർ അകലമെങ്കിലും വേണം. അപ്പോൾ ഇതുപോലെ കമ്പോസ്റ്റ് വളമോ അല്ലെങ്കിൽ പച്ചില പൊടിച്ച വളമായ കമ്പോസ്റ്റ് വളമോ അല്ലെങ്കിൽ മറ്റ് ന്യൂട്രീഷൻ വളങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നത്. അപ്പോൾ ഒന്നര മാസമാകുമ്പോൾ പാകമാകും. അപ്പോൾ ഇതിൻ്റെ പുറത്ത് പുറത്തുള്ള ഇലകളിങ്ങനെ പറിച്ചെടുക്കണം. പറിച്ചെടുത്തിട്ട് ഓരോന്നായിട്ട് പറിച്ചിട്ട് അത് പ്രത്യേകം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അതേപോലെ തണ്ട് നിലനിർത്തി വീണ്ടും ഉൽപ്പാദിപ്പിക്കാവുന്ന ഒരു ചെടിയാണ്. അതങ്ങനെ വളർത്തിയെടുക്കാം. അപ്പോൾ ബോക്സോയ് എന്നൊരു പേര് വന്ന ബാ ബേയ് എന്ന് പറയുന്ന ബേയ് എന്ന് പറയുന്ന എന്നാൽ വെള്ള എന്നാണ്. കാളെന്ന് വെച്ചാൽ കാബേജ് എന്നാണ്. ഓ ബൈ ബൈ കാൾ എന്ന് ഉരുത്തിരിഞ്ഞ് ബോക് ചോയ് എന്ന് വന്നു. പിന്നെ അത് വടക്കേ ഇന്ത്യയിൽ പാക് ചോയ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നോൺ ഹെഡിങ് കാബേജാണ്. അപ്പോൾ ഇത് നോൺ ഹെഡ് കാബേജ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പോഷക സമൃദ്ധമാണ്. Omega three fatty acid, kaempferol, malic അമ്ലം, ഫിനോ ഫിനോളിക് അമ്ലം, ഫ്ലവനൈഡുകളുടെ തത്വം വിതരണം ചെയ്യലാണ്. അപ്പോൾ ആവശ്യത്തിന് ശരീരം ചോദിക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കും. അതാണ് ഈ നിരോക്സീകരണത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് ഇങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളതുകൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യം, രോഗപ്രതിരോധ ശക്തി ഉണ്ടാകും. പിന്നെ കൊഴുപ്പ്, ഷുഗർ, കൊളസ്ട്രോളൊക്കെ തീരെ കുറവാണ്. അതുപോലെ തന്നെ കാൽസ്യം കൂടുതലുണ്ട്, വിറ്റാമിൻ എ കൂടുതലുണ്ട്, ചീരയെ പോലെയുള്ളതൊക്കെ വിറ്റാമിനുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും വണ്ണം കുറയ്ക്കുകയൊക്കെ അതിനൊരു സ്വഭാവം ഈ ചെടിക്കുണ്ട്. അതുപോലെ ദഹന വ്യവസ്ഥ കറക്റ്റാക്കും, ഹൃദയാരോഗ്യത്തിനൊക്കെ മികച്ചതാക്കും. പിന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ലതാണിത്. പിന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. പ്രധാനമായിട്ടും ഗർഭകാല സംരക്ഷണത്തിന് ഇലക്കറി മികച്ചതാണെന്ന് യു എസ് എയിലെ ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആരോഗ്യപരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുന്ന മെഴുക്കുവരട്ടി വയ്ക്കാം, ഇലക്കറി വയ്ക്കുന്ന പോലെയൊക്കെ എല്ലാം വയ്ക്കാം, സലാഡ് വിഭവങ്ങളിലൊക്കെ ചേർക്കാം, സൂപ്പുകൾ തയ്യാറാക്കാം, മാഗി പോലെയുള്ള നൂഡിൽസുകളിലൊക്കെ നമ്മൾ ചേർത്ത് കഴിക്കാവുന്നതാണ്. പിന്നെ ഈ വറക്കറികൾ, അതുപോലെ ഈ ബജ്ജി പോലെയുള്ള സാധനങ്ങൾ വറുത്തതിലൊക്കെ കൂട്ടിച്ചേർക്കാം. അതുപോലെ മാംസ വിഭവം വറുക്ക വറുത്ത ഐറ്റംസ് അതിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് അനവധി വിറ്റാമിനുകളൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എന്ന് വെച്ചാൽ ഇത് ജീവകം കെയും ജീവൻ എ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ജീവകം B one, B two, B six ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പൊട്ടാസ്യം, കാൽസ്യം, മാംഗനീസ്, ഇരുമ്പ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, കോപ്പർ, സിങ്ക് ഒക്കെ അടങ്ങിയ. അപ്പോൾ ഇതൊരു ഒരു മൾട്ടി വിറ്റാമിൻസ് ഉള്ള അടങ്ങിയിട്ടുള്ള ഒരു നല്ലൊരു ഇലക്കറിയാണ്. നമ്മുടെ എല്ലാവർക്കും നല്ല ഇമ്മ്യൂണിറ്റി ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഇലക്കറിയാണിത്. നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. തുടർന്ന് നമ്മുടെ വീഡിയോ കാണാനായിട്ട് വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.